ക്ഷേത്രക്കുളത്തിലെ മാലിന്യവും ചണ്ടിയും സ്വകാര്യ വ്യക്തിയുടെ പറമ്പിലേക്ക് ഒഴുക്കിവിടുന്നുവെന്ന് പരാതി. 25,000 രൂപ പിഴ ചുമത്തി പഞ്ചായത്ത്. ക്ഷേത്രക്കുളത്തിൽ നിന്നുമുള്ള ചണ്ടിയും മാലിന്യവും സ്വകാര്യ വ്യക്തിയുടെ പറമ്പിലേക്കുള്ള കാനയിലേക്ക് തിരിച്ചുവിടുന്നതായി കാണിച്ച് സ്ഥലമുടമ പഞ്ചായത്ത് secretary, Peechi police station SHO, Devaswom board officer Harikumar എന്നിവർക്ക് പരാതി നൽകി. ചണ്ടി നിറഞ്ഞ കുളത്തിലെ ചണ്ടി മുഴുവനും കുളത്തിൽ നിന്നും സ്വകാര്യ വ്യക്തിയുടെ കാനയിലേക്ക് ഒഴുക്കിവിടുകയാണ് പതിവ് എന്നും പലവട്ടം എതിർത്തിട്ടും പരാതി പറഞ്ഞിട്ടും യാതൊരുവിധ നടപടികളും കൈക്കൊള്ളാത്ത സാഹചര്യത്തിലാണ് പരാതി നൽകിയതെന്ന് സ്ഥലമുടമ പറയുന്നു. ചണ്ടി കാനയിലൂടെ ഒഴുക്കിവിടുന്നതിനാൽ ഭൂമിയിലെ കുടിവെള്ള സ്രോതസ്സുകളെല്ലാം മലിനപ്പെട്ടു എന്നും നീർച്ചാലുകളെല്ലാം മൂടപ്പെട്ട് നീരൊഴുക്ക് തടസ്സപ്പെട്ടുവെന്നും എല്ലാ ദിവസവും തൊഴിലാളികളെ വെച്ച് ചണ്ടി കോരിക്കളയുകയാണ് പതിവെന്നും സ്ഥലമുടമ പറയുന്നു. സ്ഥലമുടമ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ പഞ്ചായത്ത് അധികൃതർ സ്ഥലം സന്ദർശിച്ച് സ്ഥിതിഗതികൾ വിലയിരുത്തുകയും 25,000 രൂപ പിഴ അടയ്ക്കുവാനും ആവശ്യപ്പെട്ടിട്ടുണ്ട്. കാനയിലൂടെ ചണ്ടി ഒഴുക്കിവിട്ടതിനെ തുടർന്ന് പട്ടിക്കാട് സെന്ററിലേക്കുള്ള ദേശീയപാതയോരത്തെ കാന അടഞ്ഞിരിക്കുകയാണ്. ഇതുമൂലം മഴക്കാലത്ത് പട്ടിക്കാട് സെന്ററിൽ വെള്ളക്കെട്ടുണ്ടാകുവാൻ സാധ്യത ഏറെയാണ്.